ഹായ് ഗായ്സ്, faizan vlogs മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. മോന്റെ ചെറിയ day in my life video കൊണ്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അവന് എണീറ്റ് വരണമെന്നൊക്കെ എടുക്കാൻ പറ്റിയില്ല. എണീറ്റ് വന്നിട്ട് ഇതാ ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓന് തന്നെ ബ്രഷൊക്കെ ചെയ്യും. മാഷാ അല്ലാ, അടിപൊളിയായിട്ട് ഓന് സ്വന്തമായിട്ടൊക്കെ ചെയ്യും. നമ്മളവന്റെ കൂടെ നിന്ന് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഓനൊന്ന് ഫ്രഷാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഞാൻ രാവിലെ തന്നെ അവന്റെ ബ്രഷിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവനെ ഒന്ന് ഫ്രഷാക്കി കൊണ്ടുവരലാണ് ചെയ്യൽ. ഇന്നും അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് നല്ല ഫ്രഷായി വന്നിട്ടുണ്ട്. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്താണ്. ഇനി അവനക്ക് രാവിലത്തെ ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരുത്താണ്. അപ്പം ഇന്ന് രാവിലെ പുട്ടും മുട്ടക്കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അവനക്ക് ചായ കൊടുക്കട്ടെ. അവനക്ക് അങ്ങനെ വെച്ച് കൊടുത്താൽ അവൻ കഴിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഉള്ളിലോട്ടാവില്ല, ഫുള്ള് പുറത്തേക്ക് പോവും. അത് കാരണം ഞാൻ വായിലോട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതൊന്ന് ഫുള്ളായിട്ട് ഒന്ന് കൊടുത്തതിന്റെ ശേഷം കാണിക്കാം. ഒക്കെ കഴിക്കൽ കഴിഞ്ഞ് ഇതാ വണ്ടിയും കൊണ്ട് കുറച്ച് നേരം കളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ലേസൊക്കെ കഴിക്കുകയാണ് ഇരുന്നിട്ട്, കളിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ടൈം 1 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫുഡ് കൊടുക്കട്ടെ. അയില കറിയും ചോറുമാണ്. അവനക്ക് ഇഷ്ടപ്പെട്ട മീനാണ്. അപ്പോൾ ഉപ്പേരിയൊന്നും എടുത്തിട്ടില്ല, അവനക്ക് ഇഷ്ടമല്ല, അവൻ കഴിക്കൂല, അതുകൊണ്ട് എടുത്തിട്ടില്ല. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇതാ അവനൊന്ന് ഉറക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പം ടൈം ഒരു 2:30 ഒക്കെ ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ എണീക്കും, കുറച്ച് ടൈമേ ഉറങ്ങുള്ളൂ. ഉറങ്ങിയൊക്കെ എണീറ്റിട്ടുണ്ട്. ഇപ്പം ടൈം ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ ചായക്ക് പകരം ജ്യൂസും സമൂസയൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പം അത് കൊടുക്കുകയാണ്. ജ്യൂസ് അവനക്ക് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് പിന്നെ അതാണ് ചായ കൊടുക്കാതെ ജ്യൂസ് കൊടുത്തത്. അപ്പം ഇതാണ് രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള കുഞ്ഞു day my life. Video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.